ഞാൻ ഇന്ന് വായിച്ച ബുക്കിന്റെ പേരാണ് ഗുണപാഠ കഥകൾ. ആ ബുക്കിലെ എനിക്ക് ഇഷ്ടപ്പെട്ട കഥയാണ് ചെന്നായയും ആടും മേയുന്നവനും. ഒരിക്കൽ ഒരിടത്ത് ഒരു ആടുമേയുന്നവൻ ഉണ്ടായിരുന്നു. അവൻ ഒരു ദിവസം വിചാരിച്ചു ഗ്രാമവാസികളെ എല്ലാവരെയും പറ്റിക്കാമെന്ന്. അങ്ങനെ ഒരു ദിവസം അങ്ങനെ വിളിച്ചു, അയ്യോ ചെന്നായ വരുന്നേ, രക്ഷിക്കണേ, ഓടിവാ, അയ്യോ. അവന്റെ കരച്ചിൽ കേട്ട് ഗ്രാമവാസികൾ എല്ലാവരും ഓടിയെത്തി. എവിടെ ചെന്നായ? ഹ ഹ ഹ, ചെന്നായ ഞാൻ പറ്റിച്ചതല്ലേ. പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും അവൻ പറഞ്ഞു, കൂവി, അയ്യോ ചെന്നായ വരുന്നേ, ഓടിവായോ, രക്ഷിക്കണേ. അങ്ങനെ വിളിച്ചു. എല്ലാവരും വന്നു. അപ്പോൾ എവിടെ ചെന്നായ? ഐ ഹ ഹ ഹ, ഞാൻ പറ്റിച്ചതല്ലേ. പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ശരിക്കും ചെന്നായ വന്നു. അപ്പോൾ അയ്യോ ഓടി വരണേ, ചെന്നായ വരുന്നേ എന്ന് കൂവി. പക്ഷെ അവർ കേട്ടി കേട്ടു. എന്നാലും എന്നാലും അവൻ അവർ ഗ്രാമവാസികൾ വന്നില്ല. അവ ചെന്നായ അവന്റെ ആടുകളെ ചെന്നായ അവന്റെ ആടുകളെ ഉപദ്രവിച്ചു എന്ന് അവിടെയുള്ള വീട്ടിൽ പറഞ്ഞു. അങ്ങനെ ഗ്രാമവാസികൾ വന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ശരിക്കുമുണ്ടെന്ന്. എന്റെ കഥ ഇഷ്ടപ്പെട്ടോ? നിങ്ങളും ഇതുപോലെ വായിക്കണേ.